ഹിറ്റ്ലറിന്റെ ഹോളോകാസ്റ്റിന് ശേഷം ജൂതർ നേരിട്ട ഏറ്റവും ഭയാനകമായ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ലോകരാജ്യങ്ങളെല്ലാം ഈ ആക്രമണത്തെ അപലപിച്ചു. ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രം ഇസ്രയേലിന്റെ അധിനിവേശം കൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടായതെന്ന് വ്യക്തമാക്കി. ലോകമാകെയുള്ള ഹമാസ് ആരാധകർ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയും സുഡാപ്പികളും CPMകാരുമൊക്കെ ഹമാസിന്റെ പോരാട്ടത്തിൽ ആവേശം കൊണ്ടു. ഇസ്രയേലിന്റെ അത്യാധുനിക പ്രതിരോധ സംവിധാനത്തെ ഇസ്ലാമിന്റെ ഭടന്മാർ തകർത്തതിൽ അഭിമാന വിജൃംഭിതരായി. നോക്കണം, ഇസ്രയേൽ എന്നാൽ ഒരു ദയവുമില്ലാത്ത ക്രൂരരാഷ്ട്രമാണ്. നിഷ്കളങ്കരും അഹിംസാവാദികളുമായ പലസ്തീൻ മക്കളെ വെറുതെ കൊല്ലുന്നവരാണ്. ആരെയും അനുസരിക്കാത്ത, ആരു പറഞ്ഞാലും കേൾക്കാത്ത പശ്ചിമേഷ്യയിലെ ഗുണ്ടയാണ്. ഇതാണ് എതിരാളികൾ ഇസ്രയേലിനെ പറ്റി പ്രചരിപ്പിക്കുന്നത്. ഇത്തരമൊരു രാഷ്ട്രത്തെയാണ് ഹമാസ് ആക്രമിച്ചത്, ആളുകളെ കൊന്നത്, നിരവധി പേരെ ബന്ദികളാക്കിയത്.